ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഈ ഒരു നമ്മുടെ JanakiyudeyumAbhiyudeyum കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപർണ കുറെ വീരവാദമൊക്കെ മുഴക്കി, ഞാൻ ഇവിടെ ഈ ഒരു കേസ് ജയിച്ചതിന്റെ പേരിൽ വലിയ പാർട്ടിയൊക്കെ നടത്തും, അതിഗംഭീരമായിട്ട് പാർട്ടി നടത്തി നിങ്ങളെല്ലാവരെയും അപമാനിക്കും എന്നൊക്കെ. പക്ഷേ ഇന്ന് പാർട്ടി നടത്താനായിട്ട് വന്ന തമ്പി വാലും ചുരുട്ടി ഓടുന്നതും അപർണയ്ക്ക് അടി കിട്ടി നാണം കെട്ട് അപർണ ഒക്കെ അവിടെ നിന്ന് നെട്ടോട്ട് ഓടുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല അപർണ. അപർണ വിചാരിച്ചത് കേക്കൊക്കെ കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് തന്റെ അച്ഛനും കൊടുത്ത് എല്ലാവരുടെയും മുന്നിൽ എല്ലാവരെയും അപമാനിച്ച് നാണം കെടുത്തി കേക്കൊക്കെ കൊടുത്ത് ഭയങ്കര ഒരു പാർട്ടി ആക്കാനായിട്ട് അപർണ വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. അപർണയ്ക്ക് അറിയാം, വലിയ അത് അവിടെ തമ്പിക്ക് അറിയാം തമ്പി ഇനി നിന്ന് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപർണ തമ്പിയും കൊണ്ട് വന്നു. എന്നിട്ട് ആ ഒരു പാർട്ടി നടത്താനായിട്ട് കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചു. കേക്കും മേടിച്ചുകൊണ്ട് വന്നു. കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അപർണ അവിടുന്ന് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിച്ചു, നീ വേറെ ആരെയും വിളിച്ചിട്ടില്ലല്ലോ അല്ലേ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്നും ഞാൻ ആരെയും വിളിച്ചില്ല, ഇനി എന്തായാലും അവർ വരുമ്പോ അവർക്ക് മനസ്സിലാകും, നമ്മളെ താഴ്ത്തി കെട്ടാനായിട്ടും അപമാനിക്കാനുമായിട്ട് നോക്കിയതല്ലേ, അപ്പൊ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും ഇത് എന്ന് അപർണ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പൊന്നു താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ പൊന്നു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചെറിയമ്മേ, ഇതെന്താ ഇതെന്താ കേക്കാണോ എന്നൊക്കെ ചോദിച്ചപ്പോ അതെ, ഈ ഞങ്ങൾ ഒരു കേ അപ്പൊ പൊന്നു ചോദിക്കുന്നുണ്ട്, ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ, ചെറിയമ്മയുടെ ബർത്ത്ഡേ ആണോ? അപ്പൊ എന്റെ ബർത്ത്ഡേ ഒന്നുമല്ല, പകരം ഞങ്ങളൊരു കേസ് ജയിച്ചു. എന്നാൽ ആ കേസിൽ ജയിച്ചതിന്റെ പേരിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഒരു ആ ഒരു വിജയം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പൊന്നുവിനോട് അപർണ പറയുകയും, മാത്രമല്ല എല്ലാവരും അവിടെ നിന്ന് തന്നെ വിളിച്ചു കൂവുവാണ്, ഞങ്ങൾ പാർട്ടി നടത്താൻ പോവുകയാണ്, കേക്ക് വേണമെന്നുള്ളവർ വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തന്നെ വിളിച്ചു കൂവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അമലിന് സഹിക്കാൻ പറ്റുന്നില്ല. അമലിന്റെ കൺട്രോള് വിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ അപർണ എടുത്തിട്ട് അടിക്കും എന്നുള്ളതിന് ഉറപ്പ് തന്നെയാണ്. അപർ അമല് ദേഷ്യത്തോടു കൂടി താഴോട്ട് പോകാൻ നോക്കുമ്പോഴും അഭി തടഞ്ഞു. എന്നിട്ട് അവൾക്ക് ഈ വീട്ടില് നമ്മളെ പോലെ തന്നെ അവൾക്കും അവകാശമുണ്ടെന്നും അതുകൊണ്ട് അവള് പാർട്ടി നടത്തട്ടെ, നമ്മളിനി തടയാൻ പോയാലും അവള് അതൊന്നും കേൾക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ നല്ലൊരു തിരിച്ചടി തന്നെ കൊടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് അവള് ജയി ഈ ഒരു പാർട്ടി നടത്താൻ തീരുമാനിച്ചത് തന്നെ ആ ഒരു കേസ് ജയിച്ചതിന്റെ പേരിലാണ്. ആ കേസ് ജയിച്ചതിന്റെ പേരില് അവള് ഈ ഒരു പാർട്ടി നടത്തുമ്പോ ആ കേസ് വെച്ചിട്ട് തന്നെ നമുക്കൊരു തിരിച്ചടി കൊടുത്തൂടെ എന്ന് അഭി ചോദിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ജയിക്കാൻ കാരണക്കാരിയായത് ആരാണ്? നിന്റെ അമ്മ, അതായത് രാധാമണി. അപ്പോ അമ്മ കാരണമാണ് ഈ കേസ് ജയിച്ചത്, അത് നമുക്കും എല്ലാവർക്കും അറിയാം.
അങ്ങനെയുള്ളപ്പോ അമ്മ താഴെ പോയതിനു ശേഷം ഈ പാർട്ടി നടക്കുമ്പോൾ അമ്മ താഴെ പോയിട്ട് തമ്പിയോട് പറയണം, എല്ലാവരോടുമായിട്ട് പറയണം ഈ കേസ് ജയിപ്പിച്ചത് ഞാനാണെന്നും അത് ജയിപ്പിക്കാനുണ്ടായ കാരണം എന്താണെന്നും അമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം. അത് പറഞ്ഞ ഉടൻ തന്നെ തമ്പി ഒന്ന് വിരളും. തമ്പിക്ക് പിന്നെ നെട്ടോട്ടം ഓടേണ്ട അവസ്ഥ വരും. വിശ്വസിക്കുന്ന തന്റെ മകൾ പോലും മകള് പോലും തമ്പിയെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ എത്തും എന്ന് രാധാമണി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ രാധാമണിയല്ല അഭി പറഞ്ഞു, അപ്പൊ ഈ ഒരു പ്ലാന് സക്സസ് ആണ്, അമ്മ വിചാരിച്ചാൽ ഇവിടെ തമ്പിയെയും മകളെയും ഓടിക്കാം എന്ന് എല്ലാവരും വിചാരിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും താഴേക്ക് വരുവാണ്. താഴേക്ക് വന്നോടനെ അപ്പൊ അമലിനെ അഭി വാണിംഗ് കൊടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്, നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ അമലെ എന്ന് പറഞ്ഞിട്ട് താഴെ വന്നു. എന്നിട്ട് എല്ലാവരും കേക്ക് കട്ട് ചെയ്യാനായിട്ട് പറയുവാണ്. അപ്പൊ അപർണ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുന്നേ തന്നെ അഭിയും ജാനകിയൊക്കെ കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച് കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകുമ്പോഴാണ് രാധാമണി അവിടേക്ക് വന്നത്. രാധാമണിയെ കണ്ട ഉടനെ തന്നെ തമ്പി ഒന്ന് വരണ്ടു. തമ്പി ഒന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, രാധാമണി വരുന്നു, ഇനി എന്ത് സംഭവിക്കുമോ എന്നോ ഉള്ള ഒരു പേടി തമ്പിയുടെ ഉള്ളിലുണ്ടായിരുന്നു. രാധാമണി വന്ന ഉടനെ തന്നെ അപ്പൊ തമ്പിയുടെ ഈ ഒരു തമ്പി ഞെട്ടുന്നത് ജാനകി കാണുന്നുണ്ടായിരുന്നു. രാധാമണി വന്ന ഉടനെ തന്നെ തമ്പിയോടും മകളോടുമായിട്ട് പറയുകയാണ്, ഈ കേസ് ജയിപ്പിച്ചത് ഞാനാണെന്നും അതുകൊണ്ട് നിങ്ങൾ എന്നെ പൊന്നാട അണിയിക്കാനായിട്ടും പറയുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ കഴിഞ്ഞ ദിവസം അപർണ എന്നെയും അമ്മയും അപമാനിച്ച സമയത്ത് ജീവിച്ചിരിക്കുമ്പോൾ മരിക്കുന്ന സമയത്ത് കിട്ടുന്ന വെള്ള പുതപ്പി വെള്ളമുണ്ടിനേക്കാളും നല്ല ഒരു ബെറ്റർ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന കോടിമുണ്ട് എന്ന് അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കളിയാക്കിയിട്ടാണ് രാധാമണി പറഞ്ഞത്, നീ എന്നെ എന്നെ ആദ്യം പൊന്നാട അണിയിക്കുക, പൊന്നാട അണിയിച്ചിട്ട് നീ നിന്റെ അച്ഛന് കേക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി എന്ന് അപർണയോട് പറയുകയും ഇത് കേട്ടിട്ട് അപർണ രാധാമണിയെ കുറ്റം പറയുകയും ഒരുപാട് അപമാനിക്കുകയും രാധാമണി എന്റെ അച്ഛൻ ജാനകിയെ അനാഥ എന്ന് വിളിച്ചതിന്റെ പേരിൽ ജാനകി ഒരു അമ്മയെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണെന്നും ഇനി നിനക്ക് ഇനി നീ കളിക്കുന്നത് ഒരു അച്ഛനെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഇയാൾ ഇവരോട് ചോദിക്ക്, നീ പറയുന്നത് ഇത് നിന്റെ അമ്മയാണെന്നല്ലേ, അപ്പൊ അവരോട് ചോദിക്ക് എന്റെ അച്ഛൻ ആരാണെന്ന്, അല്ലെങ്കിൽ നീ എനിക്ക് അച്ഛനെ വേണോന്ന് പറയുമ്പോ അവര് വേറെ ആരെങ്കിലും ഒരാളെ കൊണ്ടുവന്നോളും, കാരണം പലരുടെയും കൈമറിഞ്ഞു പോയതല്ലേ എന്നുള്ള രീതിയിൽ അപർണ സംസാരിച്ചു. ഇത് കേട്ടോണ്ട് ഏതെങ്കിലും ഒരു മക്കള് നിൽക്കോ? ഒരിക്കലുമില്ല. അപർണയെ പിടിച്ചു നിർത്തി അപർണയുടെ കരണം പൊട്ടിച്ച് ജാനകി ഒരെണ്ണം കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നീ ഒന്നുകൂടി പറ, നിനക്കിട്ട് രണ്ടെണ്ണം കൂടി ഞാൻ തരൂന്ന് പറഞ്ഞു. അതോടുകൂടി അപർണ ഫ്ലാറ്റ്. പിന്നെ ഉള്ളത് തമ്പി. തമ്പിക്ക് അഭി തന്നെ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്.
നീ ഇവിടെ വരുമ്പോ നീ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എന്താണെന്നും നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെയുള്ളപ്പോ ആ രാധാമണി ഉള്ള ഈ വീട്ടില് നീ ഇത്ര ധൈര്യത്തോടു കൂടി കയറി വരണമെന്നുണ്ടെങ്കിൽ നീ ഒന്നിനി പേടിക്കേണ്ടിയിരിക്കുന്നു. ഈ വീട്ടില് അത്ര നിസ്സാരമായിട്ട് വരാൻ പറ്റത്തില്ല എന്ന് നീ പേടിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് തമ്പി അപമാനിക്കുകയും എന്റെ വീട്ടിൽ നിന്നും ഈ നിമിഷം ഇറങ്ങി പോകാനായിട്ട് തമ്പിയോട് പറയുകയും ചെയ്തു ജാനകി. ജാനകിയുടെ ആ വാക്ക് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി തമ്പി ഇറങ്ങിപ്പോയി. പക്ഷെ അപർണ അതുകൊണ്ടൊന്നും ഒതുങ്ങിയില്ല. എന്റെ അച്ഛനെ ഇറക്കി വിടാനായിട്ട് നീ ആളായോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും സംസാരിച്ചപ്പോ അപർണ നല്ല അപർണയ്ക്ക് നല്ല മറുപടി കൊടുത്തിട്ട് ഇനി നീ ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി തരുമെന്ന് പറഞ്ഞു. അപ്പൊ തമ്പി പോകുന്നതിന് മുന്നേ തന്നെ ഈ അപർണ അപർണയും ജാനകി അടിച്ച നിമിഷം തന്നെ അമല് നല്ല പോലെ വയലന്റായി നല്ല ദേഷ്യത്തോടു കൂടി വന്ന് നിനക്ക് പാർട്ടി നടത്തണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയി നടത്തണം, അല്ലാതെ എന്റെ വീട്ടിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കേക്കൊക്കെ എടുത്ത് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു. തമ്പി പോയതിനു ശേഷം നീ നിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ തിരികെ വരുമ്പോൾ നീ ഈ വീട്ടിൽ കാണാൻ പാടില്ല എന്നും അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേഷ്യത്തോടു കൂടിയാണ് അപർണ കയറിപ്പോയത്. കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയായപ്പോ അഭിയും ജാനകിയും പറയുന്നുണ്ട് അമലിനെ കാണാനില്ലല്ലോ, അമല് പോയതിനു ശേഷം ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല, എവിടെ പോയെന്നോ എന്ത് പോ എവിടെ എങ്ങ എങ്ങോട്ടേക്കാണോ എന്തിനാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫും ആണ്. അപ്പൊ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അഭിയും ജാനകിയും നിൽക്കുമ്പോ നിരഞ്ജന വന്നിട്ട് പറഞ്ഞു അമല് വന്നില്ലല്ലോ, നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ എന്ന് നിരഞ്ജന പറയുന്നുണ്ട്. ഈ സമയത്താണ് കൂടും കിടക്കയൊക്കെ എടുത്തോണ്ട് പെട്ടിയൊക്കെ വെച്ചുകൊണ്ട് അപർണ പുറത്തേക്ക് പോകുന്നത്. അപ്പൊ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോ അമല് പറഞ്ഞിരുന്നു എന്നും ഞാൻ വരുമ്പോ നീ ഇവിടെ കാണാൻ പാടില്ല എന്ന്, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകുകയാണ്, പക്ഷെ പേടിച്ചല്ല പോകുന്നത്, ഞാൻ തിരികെ വരും. എന്നെ വേദനിപ്പിച്ചവർക്ക് ഒരു പാഠമായിട്ട് ഞാൻ തിരി ഒരു തിരിച്ചടി കൊടുക്കാനായിട്ട് ഞാൻ തിരികെ വരും എന്ന് അപർണ ജാനകിയെ ഭീഷണിപ്പെടുത്തി. അപ്പോ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ മറ്റൊരു കാര്യവും കൂടി നടന്നിരുന്നു. തമ്പി ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ പോയത് തന്റെ സുഹൃത്തായ പോലീസിന്റെ അടുത്താണ്. എന്നിട്ട് അയാളാണ് ജാനകിയെ കൊല്ലാൻ നോക്കിയ കേസ് അന്വേഷിക്കുന്നത്. അപ്പൊ ജാന ഇത് ഈ ജാനകിയെ കുറിച്ച് അയാൾ അയാൾക്ക് അറിയാം. അപ്പൊ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് അയാൾ പറയുന്നത്, തമ്പി വിചാരിച്ചിരിക്കുന്നത് തമ്പിയെ പേടിച്ചിട്ടാണ് ജാനകി ഇത് രാധാമണി കേസ് ഇത് ഈ ഒരു സാക്ഷി കള്ളം പറഞ്ഞത് എന്നാണ് തമ്പി വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, തനിക്ക് തന്റെ മകൾക്ക് ജന്മം നൽകിയ അച്ഛൻ മരിക്കരുത് എന്നുള്ള ഒരു നിശ്ചയം ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെ പേടിച്ചിട്ടല്ല എന്നും അതുകൊണ്ട് ജാനകിയെയും രാധാമണി ഇനി സൂക്ഷിക്കുന്നത് നല്ലതാണെന്നും തമ്പിയോട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ് പിന്നെ അളകാപുരിയിൽ ആ കോലാഹലങ്ങൾ. അപർണ അവസാനം ഇറങ്ങി പോകുന്നത് കണ്ടപ്പോൾ അഭി തടയാൻ ശ്രമിച്ചു. പാതിരാത്രിയിലല്ല, നീ വേണമെങ്കിൽ നേരം വെളുക്കുമ്പോ പൊയ്ക്കോ, നീ പാതിരാത്രി പോ പാതിരാത്രി പോവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്റെ വീട്ടില് ഞാൻ ഇഷ്ടം പോലെ പോവും, നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞാൻ ഉടൻ വരും, ഞാൻ തിരിച്ചെടുത്ത് തന്നിരിക്കും എന്നുള്ള ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് അപർണ പോയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അപർണ എന്തായാലും അളകാപുരിയിലെ പടി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി തമ്പിക്കും രക്ഷയില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.